കഴിഞ്ഞ ദിവസമായിരുന്നു മമ്മൂക്കയുടെ bazooka എന്ന് പറഞ്ഞ സിനിമ റിലീസായിട്ടുണ്ട്. നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളുമാണ് കിട്ടി വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കമ്പാരിസൺ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എമ്പുരാനാണ് മം അതോ ബസൂക്കയാണോ കൂടുതലിപ്പം ഫസ്റ്റ് ഡേ തന്നെ കളക്ഷൻ നേടിയിരിക്കുന്ന ഒരു പടം എന്നുള്ള കാര്യത്തിൽ കമ്പാരിസൺ വന്നിരിക്കുകയാണ്. കുറേയധികം പേര് bazooka എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ, അതേ മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ ആ ഒരു സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് പാൻ ഇന്ത്യൻ രീതിയിൽ ഇറക്കിയ ഒരു പടമാണ് അത്. അത്രമാത്രം ഹൈപ്പും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇറങ്ങിയ ഒരു പടമാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. bazooka എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമാണ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നത്, ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത്. മൊത്തത്തിൽ അങ്ങനെ ഫുള്ളായിട്ട് ഇന്ത്യ മൊത്തം ഹൈപ്പോ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ രീതിയിൽ ഇറക്കിയ ഒരു പടമോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം അതിനനുസരിച്ചുള്ള കളക്ഷനും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ തിയേറ്റേഴ്സിൽ ഇനി ആൾക്കാർ ഇനി ഓരോ ഹോളിഡേയ്സൊക്കെ വരുവാണ്, അപ്പോഴത്തേന് കയറത്തേ ഉള്ളൂ. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ഇനി എത്രമാത്രം കളക്ഷൻ bazooka നേടുമെന്നുള്ളൊരു കാര്യം. പക്ഷേ ആദ്യ ദിന കളക്ഷനിൽ എമ്പുരാനെ മറികടന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരിക്കലും ഇല്ല എന്നുള്ള മറുപടിയാണ് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ എമ്പുരാൻ നല്ല രീതിക്കാണ് ആദ്യ ദിന കളക്ഷൻ തന്നെ ഭയങ്കരമാണ്. നാല് ദിവസം കൊണ്ട് ഏകദേശം ഇരുന്നൂറ് കോടി എടുത്തു എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര അത്രമാത്രം റഷായിരുന്നു ആൾക്കാർ കാണാൻ വേണ്ടി ആ ഒരു പടത്തിനോട്. അപ്പോഴത്തേന് അതുപോലെ തന്നെ ആ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ആളും കയറിയായിരുന്നു. ആദ്യ ദിവസം തന്നെ ഭയങ്കരമായിട്ടുള്ള ആൾക്കാർ കാണാൻ വേണ്ടി പോയി കയറുകയാണ് ചെയ്തത്. പക്ഷേ ബസൂക്കയ്ക്ക് അങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും bazooka നല്ല രീതിയിൽ ഒരുവിധം ഇപ്പം കളക്ഷനൊക്കെ നേടി വരുന്നു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയണമെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രമേ അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. എന്നാൽ ഇന്നത്തെ ആദ്യ ദിവസം കളക്ഷൻ കൊണ്ട് bazooka എമ്പുരാൻ്റെ കളക്ഷൻ ആദ്യ ദിന റെക്കോർഡ് പൊട്ടിച്ചോ എന്ന് ചോദിച്ചാൽ അതില്ല എന്നുള്ളൊരു കാര്യമാണ് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. അതിനനുസരിച്ചുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അത്ര ഹൈപ്പൊന്നും ബസൂക്കയ്ക്കില്ലായിരുന്നു കമ്പയർ ചെയ്യുമ്പോൾ, എമ്പുരാനായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും. എന്നിരുന്നാലും നല്ല രീതിയിലാണ് bazooka പോയിക്കൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിനിമ പോയി കാണാവുന്നതാണ്.